ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് മലയാള സിനിമയിൽ ഉണ്ടായിട്ടുള്ള ചില കാസ്റ്റിംഗ് ചേഞ്ചസിനെ കുറിച്ചാണ്. ചില സൂപ്പർ ഹിറ്റ് സിനിമകൾ ഉൾപ്പെടെ ആദ്യം ഒരു നടനെ കാസ്റ്റ് ചെയ്യുകയും പിന്നീട് ആ നടൻ ചെയ്യാനിരുന്ന വേഷം ചില കാരണങ്ങളാൽ മറ്റൊരു നടനിലേക്ക് എത്തപ്പെട്ടതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആദ്യത്തെ സിനിമ ഇൻ ഹരിഹർ നഗറാണ്. സിദ്ദിഖ് ലാലന്മാരുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങി സൂപ്പർ ഹിറ്റായി മാറിയ ചിത്രമാണ് ഇൻ ഹരിഹർ നഗർ. ഈ ചിത്രത്തിൽ ഇപ്പോൾ പ്രധാന വേഷങ്ങൾ ചെയ്തിരുന്നത് മുകേഷ്, ജഗദീഷ്, സിദ്ദിഖ്, അശോകൻ എന്നിവരാണ്. എന്നാൽ ആദ്യം ഈ സിനിമയുടെ കാസ്റ്റിംഗിൽ വന്നിരുന്നത് മുകേഷ്, ജഗദീഷ്, അശോകൻ, അതുപോലെ അപ്പ ഹാജയുമാണ്. പിന്നീട് ചില കാരണങ്ങളാൽ അപ്പ ഹാജയെ ആ വേഷത്തിൽ നിന്നും മാറ്റുകയും അദ്ദേഹം ഇപ്പോഴും ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ടെങ്കിൽ പോലും ആദ്യം ഈ നാല് പേരുടെ കൂട്ടത്തിലെ ഒരാളായിട്ടായിരുന്നു അദ്ദേഹത്തെ കാസ്റ്റ് ചെയ്തിരുന്നത്. പിന്നീടാണ് സിദ്ദിഖ് ആ റോളിലേക്ക് വരുന്നത്. അടുത്ത ചിത്രം രഞ്ജിത്തിന്റെ രചനയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത സമ്മറിൻ ബദലഹേമാണ്. സമ്മറിൻ ബദലഹേമിൽ നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ അവതരിപ്പിക്കുന്ന മോനായി എന്ന കഥാപാത്രമുണ്ട്. ബദലഹേം എസ്റ്റേറ്റിന്റെ മാനേജറും അതുപോലെ സിനിമയിലെ ഒരു മുഴുനീള കഥാപാത്രവുമാണ് മോനായി. എന്നാൽ യഥാർത്ഥത്തിൽ ഈ കഥാപാത്രം ചെയ്യാൻ വേണ്ടി സംവിധായകൻ ആദ്യം വിളിച്ചത് കുതിരവട്ടം പപ്പുച്ചേട്ടനെയാണ്. അദ്ദേഹം വന്ന് അഭിനയിക്കുകയും രണ്ട് മൂന്ന് സീൻ എടുക്കുകയും ചെയ്തതാണ്. എന്നാൽ ചില ആരോഗ്യ പ്രശ്നങ്ങളാൽ അദ്ദേഹത്തിന് ഈ കഥാപാത്രത്തിൽ നിന്നും പിന്മാറേണ്ടി വന്നു. അങ്ങനെയാണ് ഈ കഥാപാത്രം നമ്മുടെ മണിച്ചേട്ടന്റെ കയ്യിൽ എത്തുന്നത്. സമ്മർ ഇൻ ബദലഹേമിൽ മോനായി ഫാൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ശ്രമിക്കണേ. അടുത്ത ചിത്രം ഷാഫിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ തൊമ്മനും മക്കളുമാണ്. ഈ ചിത്രത്തിൽ ആദ്യം കാസ്റ്റ് ചെയ്തിരുന്നത് പൃഥ്വിരാജ്, ജയസൂര്യ, അതുപോലെ സംവിധായകൻ ലാലുമായിരുന്നു പ്രധാന വേഷങ്ങളിൽ എത്തേണ്ടിയിരുന്നത്. എന്നാൽ പൃഥ്വിരാജിന്റെ ചില ഡേറ്റ് ഇഷ്യൂസ് കൊണ്ടാണ് പിന്നീട് സിനിമ ഇപ്പോൾ നമ്മൾ കാണുന്ന തൊമ്മനും മക്കളും ആയി മാറിയത്. ഇതിൽ ആദ്യം തൊമ്മൻ എന്ന കഥാപാത്രത്തിന് വേണ്ടി സംവിധായകൻ പരിഗണിച്ചത് ഇന്നസെന്റിനെയായിരുന്നു. പിന്നീട് മമ്മൂക്കയാണ് പറഞ്ഞത് രാജൻ പി ദേവ് ഈ കഥാപാത്രം ചെയ്താൽ നല്ലതായിരിക്കുമെന്ന്. അങ്ങനെയാണ് ആ കഥാപാത്രം അദ്ദേഹത്തിലേക്ക് എത്തുന്നത്. അടുത്തതും ഒരു സിദ്ദിഖ് ചിത്രമാണ്. സിദ്ദിഖ് ദിലീപ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ബോഡി ഗാർഡ്. ഈ ചിത്രത്തിൽ ആദ്യം നയൻതാര ചെയ്യേണ്ടിയിരുന്ന അമ്മു എന്ന കഥാപാത്രത്തിനായി സംവിധായകൻ ഉദ്ദേശിച്ചിരുന്നത് ബേബി ശ്യാമിലിയാണ്. ബേബി ശ്യാമിലിയുടെ അച്ഛൻ കഥ കേൾക്കുകയും ഓക്കെ പറയുകയും ചെയ്തതാണ്. ഡേറ്റിന്റെ ചില ഇഷ്യൂസ് കൊണ്ട് പിന്നീട് അവർ ഈ കഥാപാത്രം ഒഴിവാക്കുകയും പിന്നീടാണ് നയൻതാര ഈ കഥാപാത്രത്തിലേക്ക് വരികയും ചെയ്തത്. അടുത്ത ചിത്രം മിസ്റ്റർ മരുമകനാണ്. മിസ്റ്റർ മരുമകനിൽ നമ്മൾ കാണുന്ന ബാബുരാജിന്റെ കോമഡി കഥാപാത്രം യഥാർത്ഥത്തിൽ ചെയ്യാനിരുന്നത് ജഗതി ശ്രീകുമാറാണ്. അദ്ദേഹത്തിന് അപകടമുണ്ടായ സമയത്താണ് പിന്നീട് അദ്ദേഹത്തിൽ നിന്നും ഈ കഥാപാത്രം ബാബുരാജിലേക്ക് എത്തുന്നത്. ശരിക്കും അപ്പോഴൊക്കെ സീരിയസ് വേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബാബുരാജിന് കിട്ടിയ ഒരു കോമഡി കഥാപാത്രമായിരുന്നു മിസ് മിസ്റ്റർ മരുമകനിലെ ആ വക്കീൽ കഥാപാത്രം. അടുത്ത ചിത്രം ഫ്രണ്ട്സ് ആണ്. സിദ്ദിഖിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ ആദ്യം കാസ്റ്റ് ചെയ്തിരുന്നത് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി, മുകേഷ്, ശ്രീനിവാസൻ എന്നിവരായിരുന്നു ഇതിൽ പ്രധാന വേഷം ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ സുരേഷ് ഗോപിയുടെ ചില ഡേറ്റിന്റെ ഇഷ്യൂസ് കൊണ്ടാണ് പിന്നീട് ജയറാമേട്ടൻ ഈ സിനിമയിലെ പ്രധാന കഥാപാത്രമായി എത്തിയത്. അടുത്തതും ഒരു ദിലീപ് ലാൽ ജോസ് ചിത്രമാണ് മുല്ല. ഈ ചിത്രത്തിൽ മീരാനന്ദൻ അവതരിപ്പിച്ച നായിക കഥാപാത്രത്തിന് വേണ്ടി സംവിധായകനായ ലാൽ ജോസ് ആദ്യം സമീപിച്ചത് മീര ജാസ്മിനെയാണ്.
പിന്നീടാണ് ചില കാരണങ്ങൾ കൊണ്ട് മീര നന്ദനിലെത്തുന്നത്. അടുത്ത സിനിമ ലാൽ ജോസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രമാണ്. ഈ ചിത്രത്തിൽ ആദ്യം ലാൽ ജോസ് കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിരുന്നത് ശാലിനിയാണ്. എന്നാൽ അതും ചില ഡേറ്റ് ഇഷ്യൂസ് മൂലം മാറുകയും പിന്നീടാണ് കാവ്യ മാധവനെ നായികയാക്കി സിനിമ പുറത്തിറക്കുകയും ചെയ്തത്. അടുത്ത ചിത്രം ക്ലാസ്മേറ്റ്സ് ആണ്. ക്ലാസ്മേറ്റ്സിൽ നരേൻ അവതരിപ്പിച്ച മുരളി എന്ന കഥാപാത്രത്തിന് വേണ്ടി ആദ്യം കാസ്റ്റ് ചെയ്തിരുന്നത് കുഞ്ചാക്കോ ബോബനെയായിരുന്നു. അപ്പോൾ സിനിമയിൽ നിന്നും ചെറിയൊരു ബ്രേക്ക് എടുത്ത് മാറി നിൽക്കുന്ന കുഞ്ചാക്കോ ബോബന്റെ ഒരു തിരിച്ചുവരവ് കൂടി എന്ന രീതിയിലാണ് ലാൽ ജോസ് ഇത് പ്ലാൻ ചെയ്തത്. എന്നാൽ ചില കാരണങ്ങളാൽ കുഞ്ചാക്കോ ബോബന് സിനിമയിൽ ജോയിൻ ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ആ കഥാപാത്രം നരേനിലേക്ക് എത്തുന്നത്. നരേൻ വളരെ മികച്ചതാക്കി മാറ്റിയ ആ കഥാപാത്രത്തിന് ഇന്നും ഒട്ടേറെ ഫാൻസ് ഉണ്ട്.